ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ ക്ലിനിക്കിൽ വരുന്ന പല പേഷ്യൻസിലും കാണുന്നൊരു പ്രധാന പ്രശ്നമാണ് fatty liver. അപ്പം മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി സ്കാൻ ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് കാണുന്നത്. അതായത് ഒരു ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജൊക്കെ ആണ് പ്രധാനമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ കാണുമ്പോൾ എന്താണ്, ഓ ഇത് ഇപ്പോഴത്തെ എല്ലാ ആൾക്കാരിലും ഉണ്ട് എന്നാണ് ഈ പേഷ്യൻസ് തന്നെ പറയാറുള്ളത്. അതായത് ഇപ്പോഴത്തെ ഫുഡ് സ്റ്റൈലിലും ലൈഫ് സ്റ്റൈലിലും വന്ന മാറ്റമാണ് ഇതിനുള്ള പ്രധാന കാരണം. അപ്പോൾ അതിനുവേണ്ടി ചിലർ മെഡിസിൻ ഉണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് സ്റ്റൈലുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ പലരും ഇത് യൂട്യൂബിൽ കാണുന്ന പലതും കണ്ട് ട്രൈ ചെയ്യാറുണ്ട്. അതായത് ഹോം റെമഡീസൊക്കെ നോക്കാറുണ്ട്. അത് ചിലർക്ക് എഫക്റ്റീവ് ആവാറുണ്ട്, ചിലർക്കത് ചില അടുത്ത സ്റ്റേജിലേക്ക് പോകാനുള്ള കാരണവുമാകുന്നുണ്ട്. ഇന്ന് നമുക്ക് ഇതിന് പറ്റിയ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിനെ കുറിച്ചും അതിനു അതായത് നമ്മുടെ ലിവർ സേഫായിട്ടിരിക്കാൻ വേണ്ട മറ്റ് ചില ടിപ്സുമാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ലിവർ സേഫാക്കി നിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. ലിവർ എന്തുകൊണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓർഗനാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ മെറ്റബോളിസത്തെ കറക്റ്റ് ചെയ്ത് നിർത്തുന്നു, ഡൈജസ്റ്റീവ് ജ്യൂസസൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ ഡൈജഷനെ സഹായിക്കുന്നു, നമ്മുടെ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ ലിവർ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ലിവർ ആദ്യമൊക്കെ കുറച്ച് ഡാമേജ് ആയിക്കൊണ്ടിരുന്നാലും അത് റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ടായതുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ സെൽസ് ഫോം ചെയ്ത് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനാണ്. വീണ്ടും വീണ്ടും നമ്മൾ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ആണ് വീണ്ടും വീണ്ടും അത് ഡാമേജായി അടുത്തടുത്ത സ്റ്റേജിലേക്ക് പോകുന്നത്. അപ്പോൾ പലർക്കും എന്താണ്, ഇത് ഡാമേജായി കഴിയുമ്പോഴത്തേക്കിന് ഡൈജഷൻ വീക്കാവുന്നു, എന്ത് കഴിച്ചാലും ദഹിക്കാത്ത ഒരവസ്ഥ. അപ്പോൾ ഫുഡ് കഴിക്കാൻ തന്നെ പേടിയാകും. പിന്നീട് എന്താണ്, ചിലർക്ക് സ്കിന്നിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ടോക്സിൻസൊക്കെ ബ്ലഡിൽ കൂടിയിട്ട് അത് സ്കിന്നിനെ അഫക്റ്റ് ചെയ്തിട്ട് അതുപോലെ തന്നെ പല എറപ്ഷൻസും കളർ ചേഞ്ചസും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ പാംസൊക്കെ കൈവെള്ളയൊക്കെ റെഡായിട്ടിരിക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതുപോലെ സ്പൈഡർ വെയിൻസ്, അതായത് ചിലന്തി വല കെട്ട് പോലെയുള്ള വെയിൻസ് പ്രത്യക്ഷപ്പെടാറുണ്ട് ബോഡിയിൽ. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസാണ് ലിവർ ഡാമേജ് ആയാൽ സംഭവിക്കുന്നത്. ചിലപ്പോൾ സിറോസിസിലേക്കൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കിന് ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടാകുന്നു, അത് വയറ് വീർത്തിട്ട് വളരെ ഉന്തി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കും, അതുപോലെ അമ്പലിക്കൽ ഫാറ്റ് കൂടുന്നു, പിന്നെ മൊത്തത്തിൽ ഒരു ഇൽ ഹെൽത്തിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ലിവർ ഹെൽത്തി ആയിട്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിന് വേണ്ട ഈ ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ലിവർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഹെൽത്തി ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇതിന് വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. മെയിനായിട്ടും ഒരു ആപ്പിൾ വേണം. പ്രത്യേകിച്ച് ഗ്രീൻ ആപ്പിൾ കിട്ടുമെങ്കിൽ വളരെ നല്ലതാണ്. കുർസെറ്റിൻ അടങ്ങിയിട്ടുണ്ട്. ഈ കുർസെറ്റിൻ നമ്മുടെ ബോഡിയിലുള്ള ഇൻഫ്ലമേഷനെ മൊത്തത്തിൽ കുറയ്ക്കുന്നതിന് നല്ലതാണ്, ലിവറിനും നല്ലതാണ്. പിന്നെ പെക്റ്റിൻ ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്, അത് ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്.
പിന്നീട് വേണ്ടത് നമുക്ക് ഒരു മീഡിയം സൈസ് ബീട്രൂട്ടിൻ്റെ പകുതിയാണ്. ഇപ്പോൾ റിസർച്ചുകൾ പറയുന്നത് ഈ ബീട്രൂട്ട് ലിവറിന് നല്ലതാണ്. ഇതിൽ ഈ ബെറ്റൈൻ അടങ്ങിയിട്ടുണ്ട്. ബിറ്റൈൻ ലിവറിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നത് തടയുന്നതിന് വളരെ ഹെൽപ്പ് ചെയ്യും. പിന്നീട് നമുക്ക് വേണ്ടത് സാലഡ് കുക്കുംബറാണ്. ഇപ്പോൾ കുക്കുംബറിൽ ഇഷ്ടം പോലെ വാട്ടർ കണ്ടൻ്റ് ഉണ്ട്. അത് നമ്മുടെ ലിവറിൽ നിന്ന് ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ നന്നായിട്ട് സഹായിക്കും. പിന്നീട് വേണ്ട ഒരു ടീസ്പൂണ് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡിൽ പ്രോട്ടീൻസ് ഉണ്ട്, ലിഗ്നൻസ് ഉണ്ട്, അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്. ലിവറിനെ ഹെൽത്തിയാക്കി നിർത്താൻ അതിനൊരു പ്രത്യേക പവർ തന്നെയാണുള്ളത്. പിന്നീട് വേണ്ടത് നമുക്ക് കീഴാർനെല്ലിയുടെ മൂന്ന് തണ്ടാണ്. ഒരു തണ്ടിൽ ഏകദേശം ഒരു പത്തിരുപത് ഇലകൾ കാണും. അതിൻ്റെ താഴെ ചെറിയ സീഡ്സും കാണും. ഈ സീഡ്സ് റിമൂവ് ചെയ്തതിന് ശേഷം മൂന്ന് തണ്ടെടുത്ത് ചേർക്കുക. നമ്മുടെ പൂർവികർ നേരത്തെ തന്നെ ഇതിൻ്റെ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് നേരത്തെ ജോണ്ടിസൊക്കെ വരുമ്പോൾ ലിവറിന് എന്തെങ്കിലും ഡാമേജ് ആകുമ്പോഴത്തേക്കിന് അന്ന് അവർ കീഴാർനെല്ലി ഉപയോഗിച്ചിരുന്നു. പിന്നെ കീഴാർനെല്ലിയിൽ നിന്ന് മെഡിസിൻസും ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് വേണ്ടത് ഒരു നുള്ള് പട്ടപ്പൊടി, സിന്നമൻ. അത് പട്ടപ്പൊടിക്ക് ഡൈജസ്റ്റീവ് ജ്യൂസസൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യാൻ നന്നായിട്ട് പറ്റും. പിന്നീട് വേണ്ടത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. കുർക്കുമിനുണ്ട്, ഇൻഫ്ലമേഷനെ തടയും, ലിവറിനും നല്ലതാണ്. പിന്നെ ഒരു സ്വല്പം ലെമൺ ജ്യൂസ്. ഇനി എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഈ ഫ്ലാക്സ് സീഡ്, ആപ്പിള്, അതുപോലെ തന്നെ ബീട്രൂട്ട്, കീഴാർനെല്ലി ഇതെല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു നുള്ളു പട്ടപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ പത്ത് തുള്ളിയോളം ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നീട് വേണമെങ്കിൽ ഇതിലേക്ക് സ്വല്പം വെള്ളം ചേർത്ത് കുടിക്കാം. അല്ലാതെ തന്നെ ഇതിലേക്ക് വേണമെങ്കിൽ സ്വല്പം ഉപ്പും കൂടി ചേർത്ത് ആഡ് ചെയ്ത് കഴിക്കാം. ബി പി ഒന്നും ഇല്ല, നോർമലായിട്ട് നിൽക്കുന്നവർക്ക് സ്വല്പം സോൾട്ടും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇങ്ങനെ രാവിലെ അങ്ങ് ഇത് കുടിക്കുകയാണെങ്കിൽ, അതായത് എം ടി സ്റ്റൊമക്കിലാണെങ്കിൽ ഏറ്റവും നല്ലത്. പിന്നീട് നമുക്കധികം വിശക്കുകയില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതൊരു ഫുൾനെസ് ആവുകയും ചെയ്യും. വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതിയാവും. ലിവറിന് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ്, സേഫുമാണ്. അപ്പോൾ ഇത് പറഞ്ഞ ക്വാണ്ടിറ്റീസ് അതുപോലെ തന്നെ എടുക്കണം. പിന്നെ ക്രോണിക് ലിവർ ഡിസീസ് എന്തെങ്കിലുമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത ശേഷം വേണം ഈ ഡ്രിങ്ക് എടുക്കാൻ. ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഹോം റെമഡീസ് എന്ന പേരിൽ പലതും അളവ് കറക്റ്റല്ലാത്ത രീതിയിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് പല ഡാമേജും ഉണ്ടാക്കാറുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ അളവുകൾ അതേപോലെ നോക്കിയിട്ട് വേണം ഇതിൽ ആഡ് ചെയ്യാൻ. ലിവർ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ട മറ്റ് ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെയിറ്റ് മാനേജ്മെൻറ്റ് തന്നെയാണ് മെയിനായിട്ടുള്ള ഒരു ടിപ്പ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വെയിറ്റ് കൂടിക്കഴിയുമ്പോൾ അത് ലിവറിന് താങ്ങാൻ പറ്റില്ല. അത് ലിവർ കൂടുതൽ കൂടുതൽ ഡാമേജ് ആകാനുള്ള കാരണമാകും. തീർച്ചയായിട്ടും ആ ബോഡി വെയിറ്റ് നോർമലായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ലോസിന് വേണ്ടി പലതും കഴിക്കാറുണ്ട്, പലതും നോക്കാറുണ്ട്. ഒരിക്കലും weight monthly half to one K G വെച്ചല്ലാതെ കൂടുതൽ കുറയ്ക്കാൻ പാടില്ല. കാരണം അത് ബോഡിക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, അത് കൂടുതൽ ദോഷവശങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ.
നമ്മൾ കേട്ടിട്ടില്ലേ പല ആഡും അല്ലെങ്കിൽ പല ജ്യൂസസും കുടിച്ചു കഴിഞ്ഞാൽ പത്ത് കിലോ ഒക്കെ പെട്ടെന്ന് രണ്ട് മാസത്തിനുള്ളിൽ മൂന്ന് മാസത്തിനുള്ളിൽ കുറയ്ക്കും, വെയിറ്റ് ലോസ് ചലഞ്ച് എന്നും പറഞ്ഞാൽ കണ്ടിട്ടില്ലേ? ഒരു കാരണവശാലും ആരും അത് ചെയ്യാൻ പാടില്ല. വെയിറ്റ് കുറയ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഇതേപോലെ half to one K G കുറയ്ക്കാൻ നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വർഷത്തിൽ ആറ് മുതൽ പന്ത്രണ്ട് കെ ജി വരെ കുറയ്ക്കുക മാത്രമേ ചെയ്യാവൂ. അത് തന്നെ കൂടുതലാണ്. മന്ത്ലി ഹാഫ് കെ ജിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പെതുക്കെ പെതുക്കെ കുറച്ച് കൊണ്ടുവരിക. അതിന് വേണ്ട ഫുഡ് സ്റ്റൈല് അഡോപ്റ്റ് ചെയ്യുക. പിന്നെ വേണ്ടത് എക്സസൈസാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള എക്സസൈസ്, ജിമ്മിൽ പോവുക, യോഗ ചെയ്യുക, നടക്കുക, സൈക്ലിങ്, സ്വിമ്മിങ്, നമുക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ചുള്ള ഒരു എക്സസൈസ് ചൂസ് ചെയ്ത് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പഞ്ചസാരയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. ഇത് ഷുഗറി ഡ്രിങ്ക്സ് എല്ലാം അവോയ്ഡ് ചെയ്യുക. പിന്നീട് ബേക്കറി ഐറ്റംസ് മാക്സിമം കുറച്ച് നിർത്താൻ നോക്കുക. അതുപോലെ ഫ്രൈഡ് ഐറ്റംസും കുറച്ച് നിർത്താൻ നോക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബോഡി ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താൻ പ്രത്യേകിച്ച് പ്രോപ്പറായിട്ടുള്ള വെള്ളം കൂടി വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യാനത് ലിവറിനെ ഹെൽപ്പ് ചെയ്യും. ലിവറിനും എന്തുകൊണ്ടും അത് നല്ലതാണ്. പിന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ഉറക്കം. ഉറക്കം നന്നായിട്ട് ആ പ്രോപ്പറായിട്ട് ആറ് മുതൽ എട്ട് മണിക്കൂർ നന്നായിട്ട് ഉറങ്ങാൻ നോക്കുക. അത് നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ബോഡിയിലുള്ള ഹോർമോൺസിൻ്റെ ബാലൻസിന് വളരെ നല്ലതാണ്. അതുപോലെ ഹെൽത്തിനും അത് നന്നായിട്ട് സഹായിക്കും. അടുത്ത ശ്രദ്ധിക്കേണ്ടത് നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പ്രോപ്പറായിട്ട് ബോഡിക്ക് കിട്ടുക എന്നുള്ളതാണ്. നോൺ വെജ് കഴിക്കുന്നവർക്കാണെങ്കിൽ കടൽ മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് ഫാറ്റി ഫിഷസിലൊക്കെ ഇഷ്ടം പോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് കഴിക്കുക. വെജിറ്റേറിയൻസിന് ഈ ഫ്ലാക്സ് സീഡ് നമ്മൾ ഡ്രിങ്ക് കുടിക്കുന്നില്ലേ, അത് തന്നെ ധാരാളം. പിന്നെ അല്ല എങ്കിൽ ഈ ഫ്ലാക്സ് സീഡ് നല്ലതായിട്ട് പൊടിച്ച് വെച്ചിരുന്നിട്ട് നമുക്കത് ജ്യൂസിലോ ഷേക്സിലോ ഒക്കെ ആഡ് ചെയ്ത് കുറേശ്ശെയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും fatty liver ഫസ്റ്റ് സ്റ്റേജ് കണ്ടു, സെക്കൻഡ് സ്റ്റേജ് കണ്ടു. തീർച്ചയായിട്ടും നമ്മളത് ഉഴപ്പാതെ ഇത്തരം ഒരു ഫുഡ് സ്റ്റൈലും ഈ ഡ്രിങ്കും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലിവർ ഡാമേജ് ആകാതെ നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.